ഈ ഉച്ചസമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, കൊച്ചിയിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടായിരിക്കുന്നു. പത്തോളം പെൺകുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വെണ്ണലയിലെ സ്വകാര്യ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കാണ് ഈ ഭക്ഷ്യവിഷബാധ ഉണ്ടായത്. എബി തോമസ് അതിൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കും. എത്ര പെൺകുട്ടികളാണ്, അവരുടെ നില ഇപ്പോൾ എങ്ങനെയുണ്ട്, എന്ത് ഭക്ഷണം കഴിച്ചപ്പോഴാണ് ഈ പ്രശ്നമുണ്ടായത്?
ഗണേഷ്, ഇപ്പോൾ ഒൻപത് പേരാണ് നിലവിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നത്. ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്നാണ് ഈ കുട്ടികൾ ആശുപത്രിയിലേക്ക് എത്തിയത്. അനാർക്കലി എന്ന് പറയുന്ന ഒരു ഹോസ്റ്റലിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടെ ഏതാണ്ട് ഹോസ്റ്റൽ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഒരു ഇരുനില വീടാണ്. ആ വീട്ടിലാണ് ഈ കുട്ടികളെ താമസിപ്പിച്ചിരുന്നത്. ഏതാണ്ട് മുപ്പതോളം വരുന്ന കുട്ടികളാണ് ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഒൻപത് പേർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. എന്തായാലും നടപടികളിലേക്ക് പോലീസും ആരോഗ്യ വകുപ്പും കടന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. കാരണം ഈ ഹോസ്റ്റലിലെ ഹോസ്റ്റൽ അടച്ചുപൂട്ടുക എന്നുള്ള നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. ഇവിടെയുള്ള ബാക്കിയുള്ള കുട്ടികളെ മറ്റൊരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് ഒരുപാട് നാളുകളൊന്നും ആയിട്ടില്ല. ഏതാണ്ട് പത്ത് ഒരു മാസത്തിൽ താഴെ താഴെ മാത്രമേ ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ടായിട്ടുള്ളൂ. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവർ പറയുന്നത് ചപ്പാത്തിയാണ് ഇവർക്ക് രാവിലെ ഭക്ഷണമായി കൊടുത്തത്. ചപ്പാത്തിയും ചപ്പാത്തി പുറത്തു നിന്ന് വാങ്ങി അതിനുശേഷം കിഴങ്ങ് കറി ഹോസ്റ്റലിൽ തന്നെ ഉണ്ടാക്കി അത് കഴിച്ചതിനെ തുടർന്നാണ് ഇവർക്കിങ്ങനെ പ്രശ്നമുണ്ടായത് എന്നാണ്. പക്ഷേ ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വൈകിട്ട് തലേ ദിവസം വൈകിട്ട് ഇവർക്ക് ചോറ് നൽകിയിരുന്നു. ചോറ് ഏതാണ്ട് തിളപ്പിച്ച് വാ എടുത്ത ചോറ് തന്നെയായിരുന്നു. അത് രണ്ടാമത് തിളപ്പിച്ചെടുത്തൊരു ചോറായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ആകാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള സംഭവം ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായത് എന്നുള്ള ഒരു വിലയിരുത്തലാണ് നിലവിലുള്ളത്. എന്തായാലും ആരോഗ്യ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. ഹോസ്റ്റൽ അടച്ചു പൂട്ടുക എന്ന തീരുമാനത്തിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ധനേഷ്.
ശരി, സംഭവമുണ്ടായ സ്ഥലത്ത് പരിശോധന നടത്തിയ ഒരു പോലീസുകാരൻ്റെ സംഭാഷണം നമ്മൾക്കിപ്പോൾ കാണാം, കേൾക്കാം.
മുപ്പത് കുട്ടികളോട് താമസിക്കുന്നുണ്ട്. ഇതിൽ ഒമ്പത് കുട്ടികൾക്ക് ഫുഡ് പോയ്സൺ ബാധിച്ച് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ആ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിന്റെ സ്ഥിതിക്ക് ഈ ഹോസ്റ്റൽ നടത്തിപ്പിന് വേണ്ടിയുള്ള രേഖകളോ ലൈസൻസോ ഒന്നും ഇല്ലാത്തത് കാരണം പോലീസും ആരോഗ്യ വകുപ്പും കൂടി ചേർന്ന് ഈ ഹോസ്റ്റൽ അടച്ചുപൂട്ടുകയാണ്. നിലവിൽ കുട്ടികളെ മറ്റു സുരക്ഷിതമായ ഹോസ്റ്റലുകളിലേക്ക് മാറ്റുന്നുണ്ട്.